ഇത് കണ്ടോ, നമ്മളെ ക്ലീറ്റോറിസിന്റെ അവിടെ ആക്കിയിട്ട് നമ്മളുടെ 10x സ്പീഡിലും പലതരം സ്പീഡിലും പലതരം വൈബ്രേഷൻസിലും പലതരം പാറ്റേൺസിലും നമ്മുടെ ക്ലീറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഭർത്താവിനെ എത്തിക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഭർത്താവിനെ 10x സ്പീഡിലിടാനും പോസ് ചെയ്യാനും ഒന്നും പറ്റത്തില്ലല്ലോ.
ഓക്കെ, ഭർത്താവിനെ 10 സ്പീഡിലിടാനോ ഒന്നിനും പറ്റില്ല. ഇപ്പോ asla Marley എന്ന് പറയുന്ന യൂട്യൂബർ അത്യാവശ്യം നല്ല ബോൾഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നൊക്കെ പറയണമെങ്കിൽ ഇവരെ പറയണം. പല ആളുകളും പറയാൻ മടിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും സെക്സ് എഡ്യൂക്കേഷൻ ആണ് ഇവരെ വീഡിയോന്റെ പർപ്പസ്. ഒരിക്കലും ഈ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ വേറൊരു രീതിയിൽ ചിന്തിക്കരുത്. കാരണം പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ കണ്ടപ്പോൾ ഒരാഴ്ച മുമ്പിട്ട വീഡിയോ ആണ്. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് എന്തുകൊണ്ട് ആരും ഒന്നും സംസാരിക്കുന്നില്ല. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ അനുഭവം കൊണ്ട് പറയുന്നതാണെന്നും വളരെ ഡബിൾ മീനിങ്ങോട് കൂടി പല ആളുകളും കമന്റ് ഇടുന്നതും കണ്ട്. അപ്പൊ നിങ്ങളെ അധികം ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. എന്താണ് ഈ ഒരു സെക്സ് ടോയ്, ഇത് എന്തിനുപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇത് പല ആളുകളും സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റായിട്ടും തെറ്റല്ല എന്ന രീതിയിലും വ്യാഖ്യാനിക്കുന്നവരും പറയുന്നവരുണ്ട്. മതപരമായിട്ട് തെറ്റാണെന്നും അല്ല എന്നും പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായിട്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളുടെ ഈ വർഷം എന്ന് പറയുന്നത് നമ്മുടെ സെക്സ് എഡ്യൂക്കേഷനിൽ കുറച്ചും കൂടി ഡീപ്പർ ലെവലിലോട്ട് നമുക്ക് റേഞ്ച് മാറ്റി പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ ഈ ബേസിക് അല്ലാണ്ട് കുറച്ചും കൂടി ഭയങ്കര ഭയങ്കര ഡീപ്പായി പോകാന്ന് വെച്ചു. അതിന്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, സെക്സ് ടോയ് ആണ്. സെക്സ് ടോയ്സ് പല തരത്തിലുള്ളത് ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിതിന്റെ മസാജർ എന്ന് പറയും. നമ്മൾ ഇന്ത്യയിൽ ഇതിനെ മസാജർ എന്നൊക്കെയുള്ള പേരിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. കാരണം സെക്സ് ടോയ് എന്നുള്ളത് അങ്ങനെ മാർക്കറ്റിൽ ഇല്ല.
തീർച്ചയായിട്ടും അത്ര കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ ഇന്ത്യയിൽ വളരെ കുറവാണ്. എന്നാലോ 40% ആളുകൾ സെക്സ് ടോയ്സ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മളിപ്പോ പല ആളുകളും ഇത് ഉപയോഗിക്കുന്നൊക്കെ ഉണ്ടാവും. ഇതിപ്പോ നാട്ടുകാരെ കൊട്ടിഘോഷിച്ച് പറയേണ്ട കാര്യമൊന്നുമല്ല. അവരെ പേഴ്സണൽ ലൈഫിൽ പേഴ്സണൽ ആയിട്ട് യൂസ് ചെയ്യുന്ന, ഒരു പക്ഷെ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇടയിലൊക്കെ ഇതിൽ ഭയങ്കര സ്വാധീനം ചെലുത്താൻ കഴിയും എന്നാ പറയുന്നത്. പലപ്പോഴും ഓർഗാസത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സെക്സ് ടോയ്സുകൾ അനിവാര്യമാണ് എന്നൊക്കെ തന്നെയാണ് അസ്ല പറയുന്നത്. അവരുടെ ഒരു അഭിപ്രായം കേട്ടോ, അടിച്ചേൽപ്പിക്കുന്നതല്ല, താല്പര്യമുള്ളവർക്ക് വാങ്ങാം എന്നുള്ളൂ. പക്ഷെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് പലപ്പോഴും ഒരു വലിയ രീതിയിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ എന്നൊരു സംശയം എനിക്കും ഇല്ലാതില്ലാതില്ല.
സാധനം ദേ ഇത്രയേ ഉള്ളൂ, ദേ ഇത്രയേ ഉള്ളൂ സാധനം എന്ന് പറയുന്നത്. ഈ ഒരു കുഞ്ഞു സാധനമാണ്. ഇതെന്ന് പറയുന്നത് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമുക്ക് എവിടെയും ഈസി ആയിട്ട് കൊണ്ടുപോവാം. അതാണ് ഫസ്റ്റ് ഇത്രയും ഒരു ക്യൂട്ട് മിനി പാക്കേജിനോട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇത് കാണാൻ ചെറുതാണെങ്കിലും ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പലതരത്തിലുണ്ട്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ക്ലീറ്റോറിസിനാണ്. ക്ലീറ്റോറിസ് സ്റ്റിമുലേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ക്ലിറ്റോറിസ് ആ ഒരു ഭാഗത്താണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓർഗാസത്തിലേക്ക് പലപ്പോഴും ഒരു പകുതി മുക്കാൽ, ഒരു 50% സ്ത്രീകൾക്കും ഈ ക്ലിറ്റോറിസ് ഭാഗത്ത് ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് അത് പല വസ്തുക്കളും ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോഴാണ് അവർക്ക് രതിമൂർച്ചയിലേക്ക് എത്തുന്നത് എന്നുള്ള ഒരു പഠനത്തിന്റെ ആവശ്യമൊന്നുമില്ല. പല ആളുകൾ അത് എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇവിടെ മാത്രമാണ് ആ ഒരു ഓർഗാസത്തിൽ എത്തിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത്. ചിലപ്പോൾ നഖം തൊട്ട് മുടി വരെ അവിടെ എവിടെയെങ്കിലൊക്കെ ആവും ഏതെങ്കിലും ഒരു സ്ത്രീക്കൊക്കെ ഇത്തരം രീതിയിലുള്ള രതിമൂർച്ചയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്തിരി കുഞ്ഞനാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആള് പുലിയാണെന്നാണ് ചേച്ചി പറയുന്നത്.
അപ്പൊ ഞാനൊരു കാര്യം പറയാം. പലവരും എനിക്ക് ഞാനൊരു ഇത് വാങ്ങുന്നതിന്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കുറേ പേർക്ക് വീഡിയോ വേണം, വീഡിയോ വേണം, ഇതിനെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ വേണം എന്ന് പറഞ്ഞാൽ അതിൽ കൂട്ടത്തിൽ ഞാൻ രണ്ട് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഭർത്താവില്ലേ, പിന്നെന്ന് പറയുന്നത്, പിന്നെ ഒരു കമന്റ് എന്ന് പറയുന്നത് എന്താ പറയാ, സ്വന്തം ഭർത്താവിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഈഗോ വരും, ഇതൊന്നും യൂസ് ചെയ്യണം നല്ലതല്ല, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഓക്കെ. കുറേ പേരെ മനസ്സിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളുടെ മാരേജ് ലൈഫിൽ നമ്മൾ ഒട്ടും സെക്ഷലി സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലാണ് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ, ഭർത്താവ് നമ്മളെ സുഖിപ്പിക്കുന്നില്ല. ഞാനിത് ഓപ്പണായി പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ എന്താ ഞാൻ പറയുന്നത് മനസ്സിലാവില്ല. ഭർത്താവിൻ്റെ നിന്ന് പ്ലഷർ കിട്ടുന്നില്ല, ഓർഗാസത്തിലോട്ട് എത്തുന്നില്ല, സുഖം കിട്ടുന്നില്ല, അതുകൊണ്ട് ഭാര്യമാർ ഇത് യൂസ് ചെയ്യണു എന്നൊക്കെ കുറേ പേര് വിചാരിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണയാണ് ഫസ്റ്റ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. വൈബ്രേറ്റർ യൂസ് ചെയ്യുന്നത് ഒരിക്കലും റീപ്ലേസ്മെന്റോ നമ്മുടെ ഭർത്താവിന്റെ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ടോ അല്ല, മറിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാനും പ്ലഷർ കിട്ടാനും വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ സെക്സ് ടോയ്സ് എന്ന് പറയുന്നത്.
ഓക്കെ, ഈ സെക്സ് ടൈപ്പിൽ ഒരു പ്രത്യേകതരം ഒരു ദ്രാവം, ആ ദ്രാവകം ഇങ്ങ് പുറത്തു വരുമ്പോഴേക്കാണ് ഈ പെനീസ് ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമൊക്കെ ഇവരുടെ വീഡിയോസിലെല്ലാം ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ആദ്യ രതിമൂർച്ചയിലേക്ക് എത്തിയാൽ മാത്രമേ അതിൽ നിന്ന് ആ ഒരു ലിക്വിഡ് പുറത്തേക്ക് വരികയുള്ളൂ. അത് വരാത്ത പക്ഷം അവർ ഈ പെനീസ് യൂസ് ചെയ്യണ സമയത്ത് ഭയങ്കര പെയിൻഫുൾ ആവും എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ ഇവരുടെ വീഡിയോസൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, അതിലൊക്കെ തന്നെ കൃത്യമായിട്ട് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആളുകൾ പറയാൻ മടിക്കുന്ന കാര്യങ്ങളാവും, പല ആളുകളുടെ സംശയങ്ങളാവും. അത്തരം സംശയങ്ങൾക്കൊക്കെ കൃത്യമായി asla Marleyയുടെ വീഡിയോയിലൂടെ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇവർ വെറുതെ അങ്ങ് അടിച്ചു വിടുന്ന കാര്യങ്ങളൊന്നുമല്ല, കൃത്യമായി പഠനം നടത്തിക്കൊണ്ട് പറഞ്ഞ ഒരു സംഭവമൊക്കെ തന്നെയാണ്. അപ്പൊ ഇതിനൊരു തെറ്റിദ്ധാരണ ഉണ്ട് പല ആളുകൾക്കും, ഭർത്താവിനായിട്ടുള്ള ഒരു ബന്ധം കുറയുമ്പോൾ ഇതിലേക്ക് പോകുന്നതും, പിന്നെ ലോങ് റിലേഷനിലുള്ള ആളുകളാണല്ലോ കൂടുതൽ യൂസ് ചെയ്യുന്നതും, അല്ലെങ്കിൽ ആണിന്റെ ആവശ്യം പിന്നീട് വരില്ലല്ലോ ഇത് യൂസ് ചെയ്തെന്നാൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ രണ്ടിന്റെയും യൂസ് വ്യത്യാസമാണ് എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഇതിന് ഒരിക്കലും ഒരു വൃത്തികെട്ട രീതിയിൽ നിങ്ങൾ ആരും കാണരുത്. തമാശ രൂപേണ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ആംഗ്യമൊക്കെ കാണിച്ചെന്നൊക്കെ വരും, പക്ഷെ അതിനൊന്നും ഒരിക്കലും ആ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കരുത്. കറക്റ്റ് എഡ്യൂക്കേഷണൽ പർപ്പസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്നത്.
ഓക്കെ, നമ്മളുടെ ഒരു ഇന്റിമസി ഒക്കെ കൂട്ടുക എന്നൊക്കെ പറയില്ലേ, ഓരോ എന്താ പറയുക, ഓരോ ദിവസം നമ്മൾ ഒരേ പാറ്റേണിൽ പോകാണ്ട് എന്തെങ്കിലുമൊക്കെ സംതിങ് സംതിങ് ന്യൂ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അത് ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ സ്പൈസി, എന്താ പറയുക, ഒരു സ്പൈസി ആക്കാനല്ലേ നമുക്ക് കൂടുതൽ ചാൻസ് കൂടുതൽ, അതിന് വേണ്ടി ആക്കുന്നതാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് മാസ്റ്റർബേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാൻ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം സ്ത്രീകൾക്ക്. അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, ഞാൻ ഓപ്റ്റ് ചെയ്യുന്ന ബെസ്റ്റ് എന്ന് പറയുന്നത് കപ്പിൾ എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭർത്താവ് ഭാര്യയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഭർത്താവ് ഇത് യൂസ് ചെയ്തിട്ട് ഭാര്യയ്ക്ക് ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ എന്താ പറയുക, രണ്ട് ടൈപ്സും സെക്സ് ടോയ്സ് മാറ്റി വരുമ്പോൾ ആ റിലേഷൻഷിപ്പ് കുറച്ചും കൂടിയും എന്താ പറയുക അടിപൊളിയാക്കുക, ബ്യൂട്ടിഫുൾ ആക്കുക എന്നുള്ളത്.
ഓക്കെ, അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ കപ്പിൾസിന്റെ ആ ഒരു ലൈംഗിക സമയങ്ങളിൽ ഇത് ഉപയോഗിക്കാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകുന്ന ഒരു സംഭവം. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കോർപ്പറേറ്റ് ചെയ്യുകയും സ്നേഹത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രോസസ്സാണല്ലോ. ആ ഒരു സാധനത്തിലേക്ക് ഇത്തരം വസ്തുക്കളുടെ ആവശ്യമുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 80% ആവശ്യം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു തോട്ടാട്ടോ, എൻ്റെ ഒരു ചിന്തകളാണ്. പക്ഷെ ഇവർ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും ആവശ്യം വന്നേക്കാം. അപ്പൊ അവര് മുന്നേ തന്നെ പറഞ്ഞ ആ ലിക്വിഡിന്റെ ആവശ്യം വരുന്നുണ്ടല്ലോ, അതിന് മുന്നോടിയായിട്ട് ക്ലിറ്റോറിസിന്റെ ഭാഗത്ത് ഈ ഒരു സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ പുറത്തേക്ക് മാത്രമല്ല ഇന്നർ ഉള്ളിലോട്ടും കൂടി എഫക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സംഭവത്തിന്റെ വൈബ്രേഷനും അതിന്റെ പ്രവർത്തനവും. 7ഓ 8ഓ സ്റ്റെപ്പുകളായിട്ടാണ് ഇതിന്റെ റൊട്ടേഷനും ഇതിന്റെ വൈബ്രേഷൻ വരുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആധികാരികമായിട്ട് പറയണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുക തന്നെ വേണം. പഠിച്ചുകൊണ്ട് തന്നെയാണ് asla Marley ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവുക.
പിന്നെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മാസ്റ്റർബേഷൻ ഒരിക്കലും തെറ്റായ കാര്യമോ മോശമായ കാര്യമല്ല. ഓക്കെ, സ്ത്രീകളും പുരുഷന്മാരും മാസ്റ്റർബേറ്റ് ചെയ്യുന്നവരുണ്ട്. അതിൽ ഒരു ടൂൾ ഉപയോഗിച്ച് വെച്ചിട്ട് അവിടെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇത് യൂസ് ചെയ്തുകൊണ്ട് വേറെ ഹെൽത്തിനോ നമ്മുടെ ആരോഗ്യത്തിനോ യാതൊരു പ്രശ്നവും വരത്തില്ല. നമുക്ക് ഇതിന്റെ സൈഡ് എഫക്ട്സ് ഒന്നും വേറെ ഇല്ല. ഇത് യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ പ്ലഷർ കിട്ടാതിരിക്കുക, ഓർഗാസത്തിലോട്ട് വേറെ എത്താതിരിക്കുക, അങ്ങനെയൊന്നും യാതൊരു പ്രശ്നവും വരുന്നില്ല.
ഓക്കെ, അതിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും വരില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അത് എത്രത്തോളം പഠിച്ചുകൊണ്ട് പറഞ്ഞതാണ് എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആ ഒരു കയ്യിൽ കാണിച്ച ആ ഒരു പ്രോഡക്റ്റ് അതൊരു ഇലക്ട്രിക് പ്രോഡക്റ്റ് ആണ് അല്ലെ? അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ബാറ്ററി അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളതാണോ അല്ലാത്തതാണോ എന്ന് നമുക്കറിയില്ല. ഇപ്പൊ അത്ര പെർഫെക്റ്റ് ആയിട്ട് ഇറക്കുന്ന മൊബൈൽ ഫോണുകൾ ഒരിക്കലും പൊട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന മൊബൈൽ ഫോണുകൾ പോലും പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, ചെറിയ ഇത്തിരി കുഞ്ഞൻ ഫോൺ പോക്കറ്റിലിരുന്ന് പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് പൊട്ടിയാൽ എന്താകുമടേ, ആകെ തരിപ്പണമായി പോകും കേട്ടോ. അപ്പോ ഇലക്ട്രോണിക് ഇത്തരം ചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളുടെ ഗുണനിലവാരം നമ്മൾ എത്ര ഉറപ്പിച്ച് പറഞ്ഞാലും നമുക്ക് ഉറപ്പിക്കാൻ അങ്ങനെ പറ്റില്ലടേ. പൊട്ടിത്തെറിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ പെർഫെക്റ്റ് അടിപൊളി എന്ന് പറയുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു അത് എന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടതാട്ടോ. അവർ പറയുന്നത് ആ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഒന്നെനിക്കറിയാം, ചിലപ്പോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒക്കെ വന്നുകൊണ്ട് അത് പൊട്ടിത്തെറിക്കില്ലെന്ന് ആര് കണ്ടു? അതൊരു കോഷനായിട്ട് നിങ്ങൾ എടുത്താൽ മതി.
നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് കുഞ്ഞാണ്. ഇത് ചാർജർ ഉണ്ട് കേട്ടോ. ഈ ഒരു കുഞ്ഞു ഓട്ട കാണുന്നില്ലേ, ഇതേ ഇവിടെ ഇതിന്റെ കൂടെ ചാർജറും കൂടി കിട്ടും. ഈ ഓട്ടയിലാണ് ഇങ്ങനെ കയറിപ്പോവും നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ. ഓക്കെ,
ആ ഓട്ടയിലാണത് കയറിപ്പോവുക, ഏത് ചാർജറിന്റെ പിന്നെ. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഒരു സാധ്യത ഉള്ളത് ഒന്ന് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഇല്ലേ എന്നുള്ളതാണ്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ഒരു വീഡിയോയിൽ എനിക്ക് പെട്ടെന്ന് നമ്മുടെ ആ ഒരു ഗംഗയെ ഓർമ്മ വന്നത്. മണിച്ചിത്രത്താഴിലെ ആ ഒരു ഗംഗയെ തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അതായത് ഇങ്ങനെ ചെലങ്കൊക്കെ എടുത്ത് കാണിക്കണ പോലെ കണ്ടില്ലേ, ഓട്ട കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നിയതാട്ടോ, അതുകൊണ്ട് പറഞ്ഞാണ്.
ശബ്ദം കേൾക്കും.
കേൾക്കുന്നില്ലേ? ആ ദേ വന്നു, ദേ ഓണായി, ലൈറ്റ് എത്തി. ഇപ്പൊ ദേ കണ്ടില്ലേ, ഒരു വൈബ്രേഷനാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പവർ ബട്ടൺ നമ്മൾ അമർത്തണ്ടേ കേട്ടോ. ദേ സ്പീഡ് മാറി, വീണ്ടും മാറ്റി, മാറി. ഇത് കണ്ടോ, നമ്മളെ ക്ലീറ്റോറിസിന്റെ അവിടെ ആക്കിയിട്ട് നമ്മളുടെ 10x സ്പീഡിലും പലതരം സ്പീഡിലും പലതരം വൈബ്രേഷൻസിലും പലതരം പാറ്റേൺസിലും നമ്മുടെ ക്ലീറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളുടെ വേറെ ലെവലിൽ പ്ലഷറിൽ കൊണ്ടെത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത് നമ്മൾക്കൊരു ഹ്യൂമനെ എത്തിക്കാൻ പറ്റാത്ത, അതായത് ഭർത്താവിനെ എത്തിക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഭർത്താവിനെ 10x സ്പീഡിൽ ഇടാനും പോസ് ചെയ്യാനും ഒന്നും പറ്റത്തില്ലല്ലോ. ഇതിൽ നമുക്കിത് പറ്റും. അതാണ് ഇതിലുള്ളത്. കണ്ടോ, ഓരോരോ വൈബ്രേഷൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഭർത്താവിന് നമ്മളെ ആ ഒരു രീതിയിലേക്ക്, ആ ഒരു എന്താ പറയുക, ഒരു എക്സ്ട്രീം ലെവലിലേക്ക് നമ്മളെ രതിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത അവസ്ഥകളിൽ ഇത് ഉപയോഗിക്കാൻ കഴിയും. അതിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് ഈ ഒരു ഇലക്ട്രിക് പ്രോഡക്റ്റിന് കഴിയുമെന്നാണ് പറയുന്നത്. സ്വയംഭോഗം ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പുരുഷന്റെ കൂടെ അല്ലാത്ത സമയത്ത് സ്വയംഭോഗം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ മൈൻഡ് സെറ്റ് ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു ഭാഗത്ത് ഇത് യൂസ് ചെയ്യുമ്പോൾ അത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് ആ ഒരു സുഖം കിട്ടുമെന്ന് എനിക്ക് അത്ര ഒരു ഇത് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് വായിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടപ്പോൾ തന്നെ വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാൻ കുറച്ച് വായിച്ചപ്പോൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു 50% സ്ത്രീകൾക്ക് വർക്ക് ആവുള്ളൂ എന്നുള്ളതാണ്. ബാക്കി 50% ആൾക്ക് പൂർണ്ണമായിട്ട് ഒരു പുരുഷന്റെ സാന്നിധ്യം കൂടെ കൂടെ വേണ്ടി വരും. ഒറ്റയ്ക്ക് ഞാൻ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന കാര്യത്തെ പറഞ്ഞിട്ടത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ പുരുഷന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് അവരാഗ്രഹിക്കുന്ന രീതിയിലൊക്കെ പുരുഷൻ വർക്ക് ചെയ്യുകയാണെങ്കിലും സ്ത്രീ വർക്ക് ചെയ്യുകയാണെങ്കിലും അതിനൊരു ഭയങ്കര രസമാകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അതിലൂടെ വായിക്കാൻ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പെർഫെക്റ്റ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഭാഷയിൽ ഇത് ഉപയോഗിക്കുന്നത് പെർഫെക്റ്റ് ആണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒരു ഐഡിയ കിട്ടുമല്ലോ, ഏയ് അതിന്റെ ആവശ്യമില്ല, എന്റെ ഭർത്താവ് തന്നെ ധാരാളം എന്നുള്ളൊരു സാധനം തോന്നുകയാണെങ്കിൽ അതിനപ്പുറത്തേക്ക് പിന്നെ ഇതിന് സ്ഥാനം കൊടുക്കരുത്. പല ആളുകളുടെയും കമന്റും നമ്മളെ മൈൻഡിലേക്ക് കയറ്റുന്നത് നല്ലത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളെ ഭർത്താവിനെ നാളെ വേണ്ടെന്ന് തോന്നിയാലോ, ഇത് മാത്രം മതിയെന്ന് തോന്നിയാലോ ഇവർ പറഞ്ഞതുപോലെ തന്നെ സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, പൊട്ടിത്തെറിക്കുന്ന സാധ്യത ഉണ്ടല്ലോ ഞാൻ പറഞ്ഞതുപോലെ. അതേ സാധ്യതകൾ തന്നെ പലപ്പോഴും ഉപയോഗിച്ചാൽ മാറിപ്പോകാനുള്ള സാധ്യതകൾ ഉണ്ട്, ഇല്ല എന്നൊന്നും ഉറപ്പിച്ചിട്ടൊന്നും പറയാൻ കഴിയില്ല.
യൂസ് ചെയ്യണതും കൂടി കാണിച്ചു തരാവോ എന്നുള്ളത് ഉദ്ദേശിച്ചത് മനസ്സിലായി. ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് അത് കുറച്ച് അതിമോഹമായി പോയില്ലേ, ഞാൻ യൂസ് ചെയ്ത് കാണിക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കറക്റ്റ് ഒന്ന്. അപ്പോൾ ഇതാണ് നിങ്ങൾ നമ്മുടെ ഒരു വൾവ ഡെമോൺസ്ട്രേഷൻ ആയിട്ട് കണ്ടാൽ മതി. ഇതാണ് നമ്മുടെ സെക്സ് ടോയ്. ഇപ്പോൾ ദേ ഇത് വൾവയാണെങ്കിൽ ദേ ഇവിടെ നമുക്ക് ഇവിടെ മസാജ് ചെയ്യാം. ഓക്കെ, നമുക്ക് സ്പീഡ് വേണമെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റാം, വീണ്ടും മാറ്റണമെങ്കിൽ മാറ്റാം. ഇപ്പം ഞാനിത് ഓഫ് ചെയ്തു.
ആ അത് ശ്രദ്ധിക്കണം കേട്ടോ. സ്പീഡ് കൂട്ടി കൂട്ടി ഇതിങ്ങനെ ചെയ്യുന്ന സമയത്തെ നമ്മൾ ആ ഒരു ആ വികാരത്തിൽ ഇങ്ങനെ പൂണ്ട് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്വിച്ച് ഞെക്കി ഞെക്കി കണ്ട് ഓഫായി പോയാലും ചാർജ് കഴിഞ്ഞാലും മൂഞ്ചിയാ മൂഞ്ചി. ഓക്കെ, അപ്പോ ആർക്ക് വേണമെങ്കിലും ഇത്തരം യന്ത്രങ്ങളുടെ ഒരു സഹായത്തോടു കൂടിയിട്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്യാം.
ഒരു പുരുഷൻ, അതായത് സ്വന്തം ഭർത്താവിന്റെ ആ ഒരു സാന്നിധ്യത്തോട് കൂടിയിട്ടും ചെയ്യാം. നിങ്ങളുടെ മാത്രം താല്പര്യമാണ് എന്നുള്ളതാണ്. അസ്ല ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഏകദേശം നല്ല രീതിയിൽ ഇവരെ വീഡിയോ വൈറലായിട്ടുണ്ട്. പല ആളുകളും അത് ഓർഡർ ചെയ്തിട്ടുണ്ടാവും. ഒരിക്കലും തെറ്റല്ല കേട്ടോ, ഒരിക്കലും തെറ്റല്ല, അവരുടെ താല്പര്യങ്ങളാണ്. പിന്നെ മതപരമായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന മതങ്ങളുണ്ട്. അല്ലാത്ത പക്ഷം ഉപയോഗിക്കുന്നത് തെറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. ഡോക്ടേഴ്സ് തന്നെ ചെയ്യാം ചെയ്യാതിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ അഭിപ്രായങ്ങളൊക്കെ മാറ്റി വെച്ച് ഒരു സെക്സ് ടൈമിൽ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് അനുഭൂതി കിട്ടുന്നത് ആ രീതികളിലൂടെ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത്തരം കാര്യങ്ങളിലൂടെ നിങ്ങളുടെ പാർട്ണറെ കൂടെ ചെയ്യാം, വർക്കൗട്ട് ചെയ്യാം എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ താല്പര്യങ്ങൾ, നമ്മളുടെ ഇഷ്ടങ്ങൾ, അതൊക്കെ നമ്മൾ നമ്മളെ പാർട്ണറെ കൂടെ അല്ലാതെ മറ്റാരെ കൂടെ ചെയ്യാൻ പറ്റുക? ആ യന്ത്രം അത്ര അനിവാര്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep Edappal സൈനിങ് ഓഫ്.